ഈ കാലഘട്ടത്തിൽ സഭ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ചോദ്യമായിട്ട് ചോദിക്കാറുള്ളത്. ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, എല്ലാ കാലഘട്ടങ്ങളിലും സഭ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധിയാണ്. ഉപദേശം ഒന്നും വേണ്ട, അനുഭവം മതി, അല്ലെങ്കിൽ നന്നായിട്ട് ജീവിച്ചാൽ മതി. എല്ലാവർക്കും നന്നായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. ഉപദേശത്തെ ആൾക്കാർ കാണുന്നത് കേട്ട് കേട്ട് മടുക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രയോജനമൊന്നുമില്ലാത്ത ഒരു, അല്ലെങ്കിൽ ബുദ്ധിസ്റ്റ് ഇത് കേട്ട് കേട്ട് മടുക്കുന്ന ഒരു സമ്പ്രദായ സമ്പ്രദായമായിട്ടും, നന്നായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അനുഭവത്തെ ബേസ് ചെയ്തിട്ടുള്ളൊരു സംഗതി എന്ന് പറയുന്നത് എന്തെങ്കിലും പ്രായോഗികമായ കാര്യങ്ങൾ ചെയ് ചെയ്തു പോകുന്ന ഒരു സമ്പ്രദായമായിട്ടൊക്കെയാണ് കാണുന്നത്. ഇതിനെങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? സഭ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്?
ഈ ഉപദേശം നിർബന്ധമായും പഠിപ്പിക്കേണ്ട, ജീവിക്കുന്ന നല്ലപോലെ ജീവിക്കുക, അതാണ് ശരിക്കും വേണ്ടതെന്ന് ഒത്തിരി ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. റോമൻ കാത്തലിക് ചർച്ചിൻ്റെ പ്രധാനപ്പെട്ട പഠിപ്പിക്കൽ, അതായത് കോമൺ മനുഷ്യർ മനസ്സിലാക്കുന്ന നമ്മൾ ചർച്ചിലെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പിന്നെ നല്ലപോലെ ജീവിക്കുക, സൽപ്രവൃത്തികൾ ചെയ്യുക. അപ്പോൾ ഒരു ബൈബിൾ വായിക്കുന്നതിനൊന്നും വലിയ കാര്യം കാണുന്നില്ല, സൽപ്രവൃത്തികൾ ചെയ്യുന്നതിനാണ് ഒരു കാര്യം ഇതാണ്. പക്ഷേ അവർക്ക് ഉപദേശം ഉണ്ട്, അത് അത് ചർച്ചിൻ്റെ ലെവലിൽ മാത്രമാണ് നിൽക്കുന്നത്. ബാക്കി മനുഷ്യരെ സംബന്ധിച്ച് അവർ നല്ല സൽപ്രവൃത്തികൾ ചെയ്യുക. ഈ സാധാരണഗതിയിലെ പെന്തക്കോസ്റ്റിൽ സാധാരണ ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, അന്യഭാഷയോടുകൂടി ആത്മാഭിഷേകം പ്രാപിക്കുക, വിശുദ്ധ ജീവിതം നയിക്കുക. ഈ ആദ്യത്തെ മൂന്ന് കാര്യങ്ങളും അതെന്തെങ്കിലും ആകട്ടെ നമുക്ക് വിചാരിക്കാം, അത് കാരണം അതിനൊരു ഫൗണ്ടേഷൻ എവിടെയെങ്കിലും ബൈബിളിലുണ്ട്. പക്ഷെ നാലാമത്തെ വിഷയത്തിലാണ് ഈ കോൺഫ്ലിക്റ്റ്. യഥാർത്ഥത്തിൽ കോൺഫ്ലിക്റ്റ് അവിടെയാണ്. അതായത് വിശുദ്ധ ജീവിതം നയിക്കുക, നല്ലൊരു ജീവിക്കുക, സ്വർഗത്തിൽ പോകാൻ എന്നെ കൊണ്ടുപോകാൻ മാത്രം ദൈവത്തെ പെർസ്വേഡ് ചെയ്യുന്ന രീതിയിൽ, ദൈവം നോക്കിയിട്ട് കൊള്ളാം ഇവൻ എന്ന് പറയുന്ന രീതിയിൽ അവനെ നല്ല ജീവിതത്തിലേക്ക് നിർബന്ധിക്കുക. അവിടെ ഒരു വലിയ ഗുരുതരമായ ലോജിക്കൽ പ്രോബ്ലമുണ്ട്. ലോജിക്കൽ പ്രോബ്ലം മാത്രമല്ല, ഈ തലമുറയിൽ നിന്ന് ക്രിസ്തുവിൻ്റെ പഥ്യോപദേശത്തെ എടുത്തു കളഞ്ഞത് ഈ തെറ്റിദ്ധാരണയാണ്. ഇന്ന് ആർക്കും ഇത് എന്താണ് കർത്താവിൻ്റെ സുവിശേഷം എന്ന് മനസ്സിലാകാതെ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഈ റോമൻ കത്തോലിക്ക സ്റ്റൈലിലുള്ള സൽപ്രവൃത്തി ടീച്ചിങ്ങാണ്. നല്ല ജീവിതം, നല്ല പ്രവൃത്തി, നല്ല ചിന്ത, ഉന്നതമായ നീതി, ഉന്നതമായ പ്രവൃത്തി, ഈ ഒരു കാര്യമാണ് സുവിശേഷത്തെ മറിച്ച് കളഞ്ഞിരിക്കുന്നത്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രസംഗിച്ചിട്ടുണ്ട് കാര്യം ജീവിക്കണ്ടേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ജീവിക്കുക എന്ന് പറയുന്നത് ക്രിസ്ത്യൻ നിലവാരമനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് കൃത്യം ഉപദേശത്തോടെ അല്ലെങ്കിൽ അസാധ്യമാണെന്നുള്ളതാണ്. അതായത് നമ്മൾ നമ്മുടെ ജഡീകമായൊരു പരിശ്രമം കൊണ്ടോ ഉപദേശം വേണ്ട എന്ന് ഞാൻ ട്രൈ ചെയ്യാം എന്ന രീതിയിൽ അപ്രോച്ച് ചെയ്ത് ജയിക്കാൻ പറ്റില്ല. അങ്ങനെ പരിശ്രമിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഈ വിശുദ്ധ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന, പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാർ മനസ്സിലേക്ക് വരുന്ന പഴയകാല അപ്പച്ചന്മാരുടെ ജീവിതമാണ്. അതുപോലെ നമ്മൾ ഇന്ന് ആ തലമുറ വരണം എന്നാണ് ഒരു വലിയൊരു പങ്ക് ആഗ്രഹിക്കുന്നത്. പക്ഷേ പഴയകാല അപ്പച്ചന്മാരുടെ ജീവിതമല്ല നമ്മുടെ ലക്ഷ്യം, ക്രിസ്തുവിൻ്റെ ജീവിതമാണ്.
അപ്പോൾ ക്രിസ്തു എന്ന സ്റ്റാൻഡേർഡ് അവിടെ നിന്ന് മാറ്റപ്പെടുകയും മാനുഷികമായൊരു നീതിയുടെ നിലവാരത്തിലേക്ക് എങ്ങനെയെങ്കിലും മനുഷ്യരെ എത്തിക്കുക, ആ ഒരു പെന്തക്കോസ്റ്റൽ അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ഹോളിനെസ് അതിലേക്ക് എത്തിക്കുക എന്നുള്ളതിലേക്ക് സുവിശേഷം പോയതോടുകൂടി കൃപയുടെ ആവശ്യമില്ല, വിശ്വാസത്തിൻ്റെ ആവശ്യമില്ല, പ്രവൃത്തി എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനിലോട്ട് എത്തി. അപ്പോൾ എന്ത് സംഭവിച്ചു? കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുന്നു എന്നുള്ള ഈവാഞ്ചലിക്കൽ ഡോക്ട്രിൻ, അതിനകത്ത് കാൽവിനിസം ഉണ്ട്, അർമീനിയനിസം ഉണ്ട്, ഇത് രണ്ടും അടങ്ങിയിരിക്കുന്ന ഈവാഞ്ചലിക്കൽ ഡോക്ട്രിൻ ഇല്ലാതാകുകയും റോമൻ കാത്തലിക് സ്റ്റൈലിലുള്ള പ്രവൃത്തി ബേസായിട്ടുള്ള ഒരു സുവിശേഷം ഈ പെന്തക്കോസ്തിൽ വ്യാപരിക്കുകയും ചെയ്തു. ഇന്ന് പല ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് വിശ്വാസം മാത്രം കൃപ മാത്രം എന്ന് പറഞ്ഞാൽ അത് കാൽവിനിസവും, വിശ്വാസത്തിൻ്റെ കൂടെ പ്രവൃത്തിയും കൂടെ വേണമെന്ന് പറഞ്ഞാൽ അത് അർമീനിയനിസവും ആണെന്നാണ്. അപ്പം ഞാൻ വിശ്വാസവും മതി കൃപ മതി എന്ന് പറഞ്ഞു കഴിയുമ്പം ആൾക്കാർ വിചാരിക്കുന്നത് ഒക്കെ അയാൾ കാൽവിനിസ്റ്റാണ്. അപ്പോൾ വിശ്വാസം പോരാ, വിശുദ്ധ ജീവിതം കൂടെ വേണമെന്ന് പറയുമ്പം അയാൾ അർമീനിയനാണെന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. പക്ഷേ അർമീനിയനിസം എന്ന് പറയുന്നത് പ്രവൃത്തികളില്ലാത്ത ഒരു സിസ്റ്റം തന്നെയാണ്. ഈവാഞ്ചലിക്കൽ തിയോളജിയിലെ രണ്ട് ഭാഗങ്ങൾ, ഒന്ന് കാൽവിനിസം, ഒന്ന് അർമീനിയനിസം. കാൽവിനിസത്തിനകത്തും വിശ്വാസത്താൽ കൃപയാലുള്ള നീതീകരണമാണ്, അർമീനിയനിസത്തിലും കൃപയാൽ വിശ്വാസത്താലുള്ള നീതീകരണമാണ്. ഒരു ഡിഫറൻസും ഇല്ല. ഡിഫറൻസ് ഉള്ളത് ഈ വിശ്വാസം ആരുടേതാണ് എന്നുള്ളതിലാണ്. കാൽവിനിസം പറയുന്ന വിശ്വാസം ദൈവം കണ്ണു തുറന്നപ്പോൾ നമുക്ക് കിട്ടിയതാണ്. അർമീനിയനിസം പറയുന്നത് മനുഷ്യൻ്റെ ഉത്തരവാദിത്തമാണ്, സുവിശേഷം കേൾക്കുമ്പോൾ വിശ്വസിക്കുക. ബട്ട് രണ്ട് സിസ്റ്റവും വിശ്വസിക്കുന്നത് വിശ്വാസത്താൽ കൃപയാലുള്ള നീതീകരണമാണ്. അർമീനിയനിസം അനുസരിച്ച് ഒരു മനുഷ്യൻ വിശ്വാസം അയാളുടെ സ്വന്തം ആയതുകൊണ്ട് അയാൾക്കത് നഷ്ടപ്പെടുത്താം. എന്നാൽ കാൽവിനിസം പറയുമ്പോൾ വിശ്വാസം ദൈവത്തിൻ്റെ ദാനമായതുകൊണ്ട് നമ്മുടെ കണ്ണ് തുറന്ന ദൈവമായതുകൊണ്ട് ദൈവം കണ്ണടച്ചാൽ മാത്രമേ നമുക്ക് അത് നഷ്ടപ്പെടുകയുള്ളൂ. അങ്ങനെ ദൈവം ആരുടെയും കണ്ണടച്ച് കളയുന്നില്ല, തുറക്കുന്ന എന്നേക്കുമായിട്ടാണ്, നിത്യജീവനാണ് എന്നാണ്. അപ്പോൾ ഫെയ്ത്ത് ആരുടേതെന്നുള്ളൊരു ചോദ്യം വരുന്ന ആ ഒരു വ്യത്യാസമാണ് ഈ രണ്ട് സിസ്റ്റങ്ങൾ തമ്മിലുള്ളത്. എന്നാൽ ഇന്ന് പെന്തക്കോസ്തിൽ ഉപദേശം അറിയാത്തതുകൊണ്ട് ഒത്തിരി പേരും വിചാരിച്ചിരിക്കുന്നത് കാൽവിനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം മാത്രം, പെന്തക്കോ അർമീനിയനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം പ്ലസ് പ്രവൃത്തി. ഇത് തെറ്റായൊരു കൺസെപ്റ്റാണ്. ഇന്ന് സഭയുടെ ആചാരങ്ങൾ പ്ലസ് വിശുദ്ധ ജീവിതം എന്ന ദുരുപദേശം, ഇതൊരു പെലേജിയൻ ദുരുപദേശം. അഞ്ചാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ സഭ കണ്ടം ചെയ്ത് കളഞ്ഞ ഒരു ദുരുപദേശമാണ് പ്രവൃത്തിയാലുള്ള രക്ഷ. പിന്നെ റോമൻ കാത്തലിക് ചർച്ച് അതെടുത്തു. നമ്മുടെ വേദപുസ്തകം വളരെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യം, മനുഷ്യൻ ജനിക്കുമ്പോൾ പാപത്തിൽ ജനിക്കുന്നു, എല്ലാവരും ഒരുപോലെ ദൈവതേജസ്സില്ലാ ദൈവതേജസ്സില്ലാത്തവരെ നരകയോഗ്യരായി മാറിയെന്നാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ നീതിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ആ നീതിയിലേക്ക് എത്താൻ നമുക്ക് പ്രവൃത്തി മതിയോ? യേശുക്രിസ്തു മരിച്ച പോലെ വേറൊരാൾക്ക് വേണ്ടി മരിക്കാൻ, ശത്രുക്കളെ സ്നേഹിക്കാൻ, അവരുടെ കൂടെ നടക്കാൻ, പാപികളോട് കരുണ കാണിക്കാൻ, കർത്താവിൻ്റെ ആ ഓൾസം പേഴ്സണാലിറ്റി, നമ്മൾ ആ പേഴ്സണാലിറ്റിയിൽ ഒരാൾ ജീവിക്കാൻ, അതാണല്ലോ സ്വർഗത്തിലെ നിലവാരം. അത് കുറഞ്ഞൊരു നിലവാരം നമ്മൾ സ്വർഗത്തിൽ ചിന്തിക്കാൻ കഴിയത്തില്ല. അപ്പോൾ അത് പ്രവൃത്തിയാൽ സാധിക്കും, ഇനി ക്രിസ്തുവിനെ പോലെയായി മാറാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹെററ്റിക്കൽ ടീച്ചിങ്ങാണ്.
അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞിട്ട് ദൈവത്തിൻ്റേതല്ലാത്തൊരു വിശുദ്ധി, മനുഷ്യരുടേതായ ഒരു വിശുദ്ധി സ്ഥാപിക്കണം.
മനുഷ്യൻ കാണുന്ന.
മനുഷ്യർ കണ്ടാൽ മനസ്സിലാകുന്ന ഇവൻ കൊള്ളാം, വിശുദ്ധ വിശുദ്ധ ജീവിതം നയിക്കുന്ന ആളാണ്. അത് നമ്മുടെ എന്താ വെള്ള വസ്ത്രം ഉൾപ്പെടെ ഇപ്പം ഇങ്ങനെ ഈ ഇപ്പം ജിജോ ബ്രദർ വെച്ചിരിക്കുന്ന പോലത്തെ ബുൾഗാൻ താടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശുദ്ധനാവത്തില്ല. അപ്പോൾ ആ വിശുദ്ധിയുടെ ഒരു മാനദണ്ഡം ഉണ്ട്. ആ മാനദണ്ഡം മനുഷ്യനിർമ്മിതമാണ്. ആ മനുഷ്യനിർമ്മിതമായ ഒരു മാനദണ്ഡം വെച്ച് മാത്രമേ നിങ്ങൾ വിശുദ്ധ ജീവിതം നയിക്കണമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ നീതിക്ക് പകരം മനുഷ്യൻ്റെ നീതി വെച്ച് ഇത് മറയ്ക്കുകയാണ്, ദൈവത്തിൻ്റെ നീതിയെ മറച്ചു കളയാണ്. അപ്പോൾ ആരും ദൈവത്തിൻ്റെ നീതിയിലേക്ക് പോകാതെ, വിശ്വാസത്താലുള്ള നീതിയിലേക്ക് പോകാതെ, പ്രവൃത്തിയാൽ സാധിക്കുന്ന മനുഷ്യനീതി വെച്ച് സുവിശേഷത്തെ മറിച്ച് കളയുകയാണ് ഇന്ന് പോപ്പുലർ പെന്തക്കോസ്റ്റൽ ചർച്ചകൾ നടക്കുന്ന കാര്യം. സാധാരണ ജനങ്ങൾ എപ്പോഴും തെറ്റായിട്ടാണ് മനസ്സിലാക്കുന്നത്. നമ്മളൊരൊറ്റ കാര്യം ഇതിനകത്ത് എംഫസൈസ് പറയേണ്ടത്, യേശു കർത്താവ് തൻ്റെ അന്ത്യകൽപ്പനയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ലോകമെമ്പാടും പോയി സകലജാതികളോടും സുവിശേഷം പറയണമെന്നും അവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സ്നാനപ്പെടുത്തണമെന്നും. അത് രണ്ടും നമുക്ക് ഒരുവിധമൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. അടുത്ത് കഴിഞ്ഞുള്ള കാര്യം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ പ്രമാണിക്കാൻ തക്കവണ്ണം അവരെ ഉപദേശിക്കണം. ഈ ഉപദേശമില്ലാതെ പ്രമാണത്തിൻ്റെ അനുസരണ സാധ്യമല്ല. കാരണം ആ ഉപദേശം ക്രിസ്തുവിൻ്റെ ഉപദേശമാണ്, ദൈവത്തിൻ്റെ നീതിയും വിശുദ്ധിയുമാണ്. മനുഷ്യരുടേതാണെങ്കിൽ നമുക്ക് ജീവിതം മതി ജീവിതം മതി എന്ന് പറയാൻ പറ്റും. പക്ഷേ ദൈവത്തിൻ്റെതായതുകൊണ്ട് ഞാനല്ല ക്രിസ്തു അത്ര എന്നിൽ വസിക്കുന്നുള്ളൊരു ഫെയ്ത്തിലേക്ക് ഒരാൾ പ്രവേശിക്കാതെ, ആ കണ്ണ് തുറക്കപ്പെടാതെ ഒരിക്കലും അയാളെ കൊണ്ട് സാധ്യമല്ല. അപ്പോൾ ഉപദേശമില്ലെങ്കിൽ, ഡോക്ട്രിൻസ് കറക്റ്റ് അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇടുക്ക് വഴിയിലേക്ക് ഒരു മനുഷ്യൻ പ്രവേശിക്കുന്നില്ല, ജീവിക്കുന്നില്ല, അതിൽ ജീവിക്കുന്നില്ല, ക്രിസ്തുവിനെ സീക്ക് ചെയ്യുന്നില്ല. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്ന്. How to go to heaven എന്നുള്ള ചോദ്യത്തിന് ആളുകൾ പറയുന്ന ഉത്തരം തെറ്റാണ് എന്നുള്ളതാണ്.
അപ്പം എനിക്ക് ഇവിടെ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ജീവിതം മതി, അല്ലെങ്കിൽ ഈ എക്സ്പീരിയൻസ്, അനുഭവങ്ങൾ മതി എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം റോമാലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ പറയുന്നുണ്ടല്ലോ, വിശ്വാസത്താൽ ഉളവാകുന്ന നീതിയും നീതിയാൽ ഉളവാകുന്ന വിശ്വാസവും. അപ്പം ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ ഇപ്പം ഇപ്പം പാസ്റ്റർ പറഞ്ഞതുപോലെ എന്താണ് നീതി, എന്താണ് നീതി പ്രവർത്തികൾ, ആ നീതി മനസ്സിലാക്കിയാൽ, കർത്താവ് നമ്മളോട് പറഞ്ഞ കൽപ്പനകൾ മനസ്സിലാക്കിയാൽ മാത്രമാണല്ലോ വിശ്വാസത്തിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ആ അത് മനസ്സിലാക്കാത്തത് കൊണ്ടല്ല ഈ ഈ നന്നായിട്ട് ജീവിച്ചാൽ മതി, കാരണം ഇത് എല്ലാവർക്കും ജീവിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണെന്ന് ഉള്ളൊരു തോന്നൽ കൊണ്ടല്ലേ. ഇപ്പം മിക്കവാറും ഞാൻ പറഞ്ഞ ഇപ്പം ഈ പോസിറ്റീവ് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ സക്സസ് സെമിനാറുകളിൽ ഇന്നത് ഇന്നത് ചെയ്താൽ മതി, നിങ്ങളിങ്ങനെ വിജയിക്കാം എന്ന് പറയുന്ന പോലെ തന്നെയല്ലേ ഈ സന്ദേശവും വരുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം ഞാനൊരു അതിനൊരു ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ക്രിസ്തുവിൻ്റെ ആവശ്യമില്ല. എന്തുകൊണ്ട്? എൻ്റെ നീതി ഞാൻ തൃപ്തനാണ്. യേശു ക്രിസ്തുവിനെ പോലെ ആകണമെന്നുള്ള നീതി എനിക്ക് വെല്ലുവിളിയാക്കുന്നില്ല. കാരണം മാനുഷികമായ നീതിയെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ ആ നിമിഷം നമുക്ക് ഈ ക്രിസ്തുവിനെ വിടാം. ക്ലീൻ ഷേവ് ചെയ്യുന്നതിന് എന്തിനാ യേശു ക്രിസ്തു? ഒരു നല്ല റേസർ ബ്ലേഡ് കിട്ടിയാൽ പോരെ?
വെള്ളവസ്ത്രം ഇടുന്നതിന് യേശു ക്രിസ്തുവിൻ്റെ ആവശ്യമില്ലല്ലോ. അല്ല, ആശുപത്രി പോകുന്നില്ല എന്ന് പറയുന്നത് യേശു ക്രിസ്തു എന്തിനാ? ഇതൊക്കെ മാനുഷികമായ നീതി നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് എടുക്കുമ്പോൾ എൻ്റെ ജീവിതം തന്നെ ഞാൻ ജീവിക്കുന്നത്, ക്രിസ്തുവിൻ്റെ ജീവനിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. കാരണം ഈ പറയുന്ന മാനുഷിക നീതി പുലർത്താൻ ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ ആവശ്യമില്ല. മാനുഷികമായിട്ട് it is possible. എന്നാൽ എൻ്റെ ഉള്ളിലൊരു ശത്രുവിനെ കാണുമ്പോൾ സ്നേഹം ഉണ്ടാണെങ്കിൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാ സമയത്തും യേശു ക്രിസ്തുവിനെ നമ്മൾ നോക്കേണ്ടി വരും. അപ്പോൾ ക്രൈസ്റ്റ് എലോൺ എന്നുള്ള ഉപദേശത്തിലേക്ക് വരും. അങ്ങോട്ട് പോകാതെ മാനുഷികമായൊരു നീതി നമ്മൾ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ആ പഴം തിന്ന അതേ അവസ്ഥ തന്നെയാണ്. നന്മ തിന്മകളുടെ ഒരു വ്യവസ്ഥയ്ക്കകത്ത് നമ്മൾ കുരുങ്ങിക്കിടക്കുകയാണ്. ആ ന്യായപ്രമാണത്തിൻ്റെ ശൃംഖലയെ ബ്രേക്ക് ചെയ്തിട്ട് യേശു ക്രിസ്തു മതി എന്നുള്ളൊരു എടുത്തിട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? പെന്തക്കോസ്തിൽ ഇപ്പോൾ സാധാരണ ക്രിസ്തു അബാൻഡൻ ചെയ്യപ്പെട്ടു പോകുന്നതിനും ഈ ഒരു ദുരുപദേശം കാരണമാണ്. അതായത് നീതിയെ താഴ്ത്തി മനുഷ്യൻ്റെ ലെവലിലോട്ട് കൊണ്ടുവരികയും വിശുദ്ധിയെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് ചില പ്രവൃത്തികളായി മനസ്സിലാക്കുന്നുണ്ട് ആണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എന്നാൽ വേദപുസ്തകം വളരെ കൃത്യമായിട്ട് പറയുന്നു, നമ്മുടെ നീതിയും വിശുദ്ധിയുമല്ല യേശു ക്രിസ്തുവാണ്. ആ ക്രിസ്തു നമ്മിൽ വസിക്കുകയും നമ്മിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഒരാൾ വിശുദ്ധനാകുന്നത്. അത് അയാളുടെ ക്യാരക്ടറിൽ, അയാളുടെ ഇന്നർ ബീയിങ്ങിൽ അതിൻ്റെ മാറ്റം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഉപദേശം ഇന്ന് പറയാത്തത് കൊണ്ട് ഇന്ന് ഒരു ദുരുപദേശം, മൊത്തത്തോടൊരു ദുരുപദേശത്തിൻ്റെ പിടിയിൽ പെന്തക്കോസ്തു സഭ കുരുക്കപ്പെടുകയും അതൊരു കൾട്ടായിട്ട്, ഒരു വലിയൊരു കൾട്ടായിട്ട് ഇത് മാറുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
അതുപോലെ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ നമ്മുടെ ഈ കാലഘട്ടത്തിലെ നമ്മൾ പാടുന്ന പാട്ടുകൾ. പഴയ കാലഘട്ടത്തിലെ പാട്ടുകൾ, പഴയ നൂറ് വർഷം പഴക്കമുള്ള അല്ലെങ്കിൽ അമ്പത് വർഷം പഴക്കമുള്ള പാട്ടുകൾക്കകത്ത് കൃത്യമായ ഒരു ഉപദേശ രൂപം അതിനകത്തുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിലെ പാട്ടുകളിനകത്ത് ഒരു ഉപദേശവും ഇല്ല. യേശു ശാപം മുറിക്കുന്നു, യേശു രോഗസൗഖ്യം, യേശു വിടുവിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജ് അല്ലാതെ ഉപദേശം ഒന്നും തന്നെ ഇല്ല. എന്താണ് അങ്ങനെ പറ്റിയത്?
ഇത് നമ്മൾ തന്നെ വരുത്തി വെച്ചത്. നമ്മൾ തന്നെ പറഞ്ഞ ഉപദേശത്തിൻ്റെ ആവശ്യമില്ല, നല്ലപോലെ ജീവിച്ചാൽ മതി, അനുഭവങ്ങളാണ് പ്രധാനം. അപ്പം ദൈവം എന്നെ നടത്തി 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 നടത്തി, ഇതാ ആകെയുള്ള അനുഭവം. മൊത്തത്തോടെ നടപ്പ് നടപ്പാണ്. ചെറുപ്പം തൊട്ടേ നടത്തിക്കലോട് നടത്തിക്കലാണ്. അമേരിക്ക കൊണ്ടുപോയി, അല്ലെങ്കിൽ ഗൾഫിൽ കൊണ്ടുപോയി, ജോലി തന്നു, കാശ് തന്നു, പെണ്ണ് കെട്ടിച്ചു, പിള്ളേരുണ്ടായി, അവരെ സെറ്റിൽ ചെയ്യിപ്പിച്ചു. ദൈവം ഇങ്ങനെ നടത്തുവാണ്. ഇത് മാത്രമാണ് ഒരു മനുഷ്യൻ്റെ അനുഭവം. പാടുമ്പോഴതേ പാടാൻ പറ്റുന്നുള്ളൂ. കാരണം ഉപദേശം വേണ്ട, അനുഭവം മതി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ എവിടെയാണ് ഉപദേശമുള്ള പാട്ടുകളുണ്ടാകുന്നത്? ഈ ഒരു തലമുറ, രണ്ട് മൂന്ന് തലമുറ മുമ്പെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു കൃത്യമായൊരു ഉപദേശരൂപമില്ലാത്ത പാട്ടുകളുണ്ടായിരുന്നില്ല. ഏത് പാട്ടെഴുതിയാലും ഉപദേശത്തിനകത്ത് കറക്റ്റായിട്ട് ഫിറ്റ് ആകുമായിരുന്നു. ഇന്ന് നമുക്ക് അങ്ങനെയുള്ള പാട്ടുകളുണ്ടാവില്ല. അതിൻ്റെ കാരണം ഈ ഉപദേശം ഇപ്പോൾ പറഞ്ഞിട്ട് പോലും ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചിൽ സംസാരിച്ചപ്പം മനസ്സോടെ ശാപമരത്തിൽ തൂങ്ങിയ മനുവേല ദൈവജാത എന്നുള്ളൊരു പാട്ട് ഞാൻ എടുത്തു പാടി. പാടിയല്ല, അത് എക്സ്പ്ലെയിൻ ചെയ്തു.
ഇതെല്ലാ ദിവസവും ആ ചർച്ച മിക്കവാറും കർത്തൃമേശയ്ക്കൊക്കെ പാടുന്നൊരു പാട്ടായിരുന്നു. അവർക്കിതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടേ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പത്ത് പതിനെട്ടിൽ മറ്റോ മരിച്ചുപോയ മോശോത്സവം ശാസ്ത്രികൾ എന്ന് പറയുന്നൊരു ട്രിവാൻഡ്രത്തുള്ളൊരു സി എസ് ഐ ഉപദേശം എഴുതിയ പാട്ടാണ്. അന്നത്തെ വേദശാസ്ത്രപരമായ അവയർനെസ് അതിനകത്ത് ഒന്നാമത്തെ സ്റ്റാൻസ് ഇത്തിരി മുമ്പ് ഞാൻ നമ്മുടെ ആ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ആ പാട്ട്. പരമനീതിയും ദുരിതത്താൽ, അത് യേശുക്രിസ്തുവിൻ്റെ നീതി വെളിപ്പെട്ടപ്പോൾ അതെനിക്ക് ദുരിതമായി മാറി. അതുവരെ ഞാൻ നീതിമാനായി നല്ലപോലെ ഷേവൊക്കെ ചെയ്ത് കുട്ടപ്പനായി വെള്ളവസ്ത്രമൊക്കെ ഇട്ട് തലമുടിയൊക്കെ വെട്ടി നല്ല ക്ലീനായിട്ട് നടക്കുകയായിരുന്നു, വിശുദ്ധനാണെന്ന് വിചാരിച്ച്. പക്ഷെ പരമനീതിയുടെ വെളിപ്പാട് വന്നപ്പോഴാണ് മനസ്സിലായത് ഈ പറയുന്ന വിശുദ്ധനായി എന്നെ അരിഞ്ഞ് നരകത്തിൽ കളയാനുള്ള ഒന്നിനും കൊള്ളില്ല. അതുകൊണ്ട് എന്നെ രക്ഷിക്കാൻ വേണ്ടി കർത്താവ് തന്നെ ശിക്ഷ ഏൽക്കാൻ വേണ്ടി ഇറങ്ങി വന്നു. പരമനീതിയും ദുരിതത്താൽ എന്നെ അരിയാൻ നിന്നൊരു നേരം പരമൻ നീ അതാൽ അരിയപ്പെട്ടില്ലെന്ന് ഇറങ്ങി വന്നുവല്ലോ. അതിന് അടുത്ത സ്റ്റാ അവസാനത്തെ സ്റ്റാൻസ് ഇങ്ങനെയാണ്. ആ അരിഷ്ടപാപിയായ ഞാൻ നിൻ തിരുപുണ്യങ്ങളിൽ ശരണം പ്രാപിച്ചു വരുന്നു, ശരണം വെച്ചു വരുന്ന അയ്യോ. കാരണം എനിക്ക് എൻ്റെ നീതിയിലും വിശുദ്ധിയിലും പുണ്യങ്ങളിലൊന്നും ശരണം വെക്കാനില്ല. ഞാൻ അരിഷ്ടനായൊരു പാപിയാണ്. നിന്റെ പുണ്യങ്ങളിൽ ഞാൻ ആശ്രയിച്ചുകൊണ്ട് വരുന്നു. നിന്റെ നീതിയെ നോക്കി നിന്റെ വിശുദ്ധിയെ നോക്കി വരുന്നു. തിരുപ്രതിമയാ കഗതിയെ കൃപയേറും കർത്താവ്, നിന്നെപ്പോലെ എന്നെ രൂപാന്തരപ്പെടുത്തു കർത്താവ്. ഇത് പാട്ടിൻ്റെ അർത്ഥം. ഇത് ഇന്ന് ഇത് പാടുന്ന ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല. അവരെന്തുകൊണ്ടത് പറഞ്ഞത്? അവരത് അവരനുഭവിച്ച വേദശാസ്ത്രപരമായി കറക്റ്റായിട്ടുള്ളൊരു യേശു ക്രിസ്തുവിനെയാണ്. കാരണം അവിടുത്തെ പ്രസംഗങ്ങൾ അങ്ങനെയാണ്. എന്തിനാണ് ഈ ഉപദേശം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിനെ ശരിയായി മനസ്സിലാക്കാനും അനുഭവിക്കാനും ആ ജീവിതം ജീവിക്കാനും കൃത്യമായ ഉപദേശം ആവശ്യമാണ്. ഈ പാട്ടൊരു വലിയ ഐ ഓപ്പണറാണ്. ഒരു നൂറ് വർഷം മുമ്പ്, ഇപ്പം എക്സാക്ട്ലി നൂറ് വർഷം കഴിഞ്ഞു അതിൽ അദ്ദേഹം മരിച്ചു പോയിട്ട്, നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് വർഷത്തോളം ആകാൻ പോകുന്നു. അപ്പോൾ അദ്ദേഹം ആ പാട്ടെഴുതി എപ്പോഴായിരിക്കും, ഏത് കാലത്തിലായിരിക്കും? അപ്പോൾ അന്നത്തെ കാലത്തെ സ്പിരിച്വാലിറ്റിയുടെ ഡെപ്ത് എന്താണ്, അവരുടെ തിരിച്ചറിവുകൾ എന്താണ്, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇനി പ്രോസ്പെരിറ്റി തിയോളജിക്കാരും ഇപ്പോൾ എന്താ ഉദരപൂരണം ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ശുശ്രൂഷകരും ഇവരെല്ലാം കൂടെ കൂടി ചേർന്ന് ഉപദേശത്തെ അട്ടിമറിച്ച് കളയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പാട്ടിനകത്ത് ഉപദേശമില്ല, പ്രസംഗത്തിൽ ഉപദേശമില്ല, ജീവിതത്തിൽ ഒരിടത്ത് ഈ പഥ്യോപദേശം, ക്രിസ്തുവിൻ്റെ ഉപദേശം, ക്രൂശിൻ്റെ ഉപദേശം, പാപത്തിൽ നിന്ന് രക്ഷ തരുന്ന ആ ഉപദേശം, കർത്താവിൽ ആശ്രയിപ്പിക്കുന്ന ഉപദേശം ഇന്ന് അപ്രസക്തമായി. അതുകൊണ്ട് അങ്ങനെ ഒരു പാട്ട് എഴുതാൻ ഇന്ന് ആരെക്കൊണ്ട് സാധിക്കില്ല. ഇന്ന് ഒരു മനുഷ്യനെ കൊണ്ട് അങ്ങനത്തെ ഒരു പാട്ട് എഴുതാൻ സാധിക്കത്തില്ല. കാരണം ഉപദേശമായിട്ട് കൃത്യമാവത്തില്ല. ഡോക്ട്രിനലി വഴിതെറ്റിപ്പോയ ഒരു കൂട്ടമാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ ഫേസ് ചെയ്യുന്നത്. ഉപദേശപരമായി തിയോളജിക്കലി വഴിതെറ്റി കൾട്ടുകൾ പോകുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് എന്താ പഠിപ്പിക്കുന്നത് പോലും മനസ്സിലാകാതെ അന്ധതയെ പിടിച്ചിരിക്കുന്ന ഒരു ജനം ആണ് നമ്മുടെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് ഈ പെന്തക്കോസ്തുകാരെ പിന്നെയും ക്രിസ്ത്യാനികളാക്കണമെങ്കിൽ ക്രിസ്തു കേന്ദ്രമായി വരുന്ന ഒരു ഉപദേശ രൂപം ഇതിനകത്ത് സ്ഥാപിക്കപ്പെടണം. സത്യം പറഞ്ഞാൽ എൻ്റെ ലക്ഷ്യം അതാണ്.
ഇന്ന് മിക്കവാറും ഈ പാട്ടുകൾ എഴുതപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നത് ഒന്ന് ട്യൂണ്, രണ്ട് ഇൻസ്ട്രുമെൻറ്റിൻ്റെ അടി. കാരണം ഈ ഈ ഈ ബഹളം കൂട്ടുകയും അല്ലെങ്കിൽ ഈ സാന്നിധ്യം ഇറക്കുകയും ചെയ്യണമെങ്കിൽ പാട്ടുകൾക്കൊരു പ്രത്യേക ചടുല താളം വേണം. അപ്പം രണ്ട് മോഡുകളാണ് ഇന്നത്തെ ഒരു സംഗീത ലോകത്തിന് പ പറ്റിയെന്ന് ഞാൻ മനസ്സിലാക്കുക. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ഇംഗ്ലീഷ് സംഗീതത്തിൻ്റെ ഒരു പാറ്റേൺ പിടിച്ചിട്ടുള്ള പ്രത്യേക രീതിയിലുള്ള ഒരു വർഷിപ്പ്, അത് മലയാളത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് ഉപദേശം ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കാരണം ഇംഗ്ലീഷ് പാട്ടുകൾക്കൊക്കെ കൃത്യമായിട്ട് ഒരു ഉപദേശമുണ്ട്. കർത്താവിനെ ഉയർത്തുന്നതും മഹത്വപ്പെടുത്തുന്നതും ആ ഒരു ഉപദേശ രൂപം മിക്കവാറും കാണാം. എന്നാൽ ഒട്ടുമിക്ക പാട്ടുകളിലും ഈ ട്യൂണും ഈ ഡ്രംസിൻ്റെ അനുസരിച്ച് ആ ആ രീതിയിൽ വരുത്തുന്ന രീതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിയാണോ?
അതായത് ഇംഗ്ലീഷ് പാട്ടുകളായാലും മലയാളം പാട്ടുകളായാലും ഒരു നൂറ് വർഷം പുറകോട്ട് പോയാലേ നമുക്ക് ഒറിജിനലി തിയോളജിക്കലി സൗണ്ടായിട്ടുള്ള പാട്ടുകൾ കിട്ടുള്ളൂ. ഇപ്പോഴും ഇംഗ്ലീഷ് പാട്ടുകൾ കുറച്ചുകൂടെയൊക്കെ, അതായത് ഈ കർത്താവിന് വർഷിപ്പ് ചെയ്യുന്ന സീനുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പാട്ടുകളുടെ ഒരു പ്രോബ്ലം, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിവിടെ നിന്നുകൊണ്ട് പറയാണ്, കുഞ്ഞാട്ടിൻ തീരൂരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. ആർക്കും ഒരു ഉത്തേജനമില്ല, അത് ധ്യാനിക്കുമ്പോഴൊന്നും തോന്നുന്നില്ല. ഇതൊക്കെ ഒത്തിരി കേട്ടിട്ടുള്ളതാണ്, ഒത്തിരി കേട്ടിട്ടുള്ളതാണല്ലോ. അതിന് പുറകെ നമുക്കൊരു പിയാനോ കൂടെ വയ്ക്കാം. അപ്പോൾ അപ്പോൾ നമുക്ക് കൊള്ളാം, നന്നായിട്ട് പാടി, എനിക്കും കൂടെ പാടാം, അങ്ങനെ തോന്നുന്നു. ഒരു ഡ്രമ്മും കൂടെ കൊടുത്തു നോക്കിയേ, നമ്മളെ പാടുന്നങ്ങ് വിടും. ബീറ്റ് ബീറ്റ് ആ ബീറ്റിനകത്തേക്ക് നമ്മുടെ ശ്രദ്ധ മുഴുവൻ വരും. ഈ ബീറ്റിനകത്താണ് നമ്മുടെ അന്യഭാഷ ആത്മാവെല്ലാം ഇരിക്കുന്നത്. ഉന്മാദം ഉന്മാദം സൃഷ്ടിക്കുന്നത് ഈ ബീറ്റാണ്. ഈ ബീറ്റ് എങ്ങനെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ആ പാട്ടങ്ങ് മാറ്റി ഒരു സിനിമ പാട്ട് ഫിറ്റ് ചെയ്ത് നോക്കിയേ, ഈ ബീറ്റ് അവിടെ ഉള്ളിടത്തോളം കാലം ആ ബീറ്റിനനുസരിച്ച് ഇത് നീങ്ങിക്കൊണ്ടിരിക്കും. കാരണം ആ പാട്ട് ആരും ടച്ച് ചെയ്യുന്നില്ല, ബീറ്റാണ് ടച്ച് ചെയ്യുന്നത്. ബീറ്റ് ടച്ച് ചെയ്യുന്ന ആത്മാവിലല്ല, ബീറ്റ് ടച്ച് ചെയ്യുന്നത് നമ്മുടെ മ്യൂസിക് അബ്സോർബ് ചെയ്യാനുള്ള നമ്മുടെ ബ്രെയിനിൻ്റെ ഭാഗത്തെയാണ്. അത് നമ്മളെ നിയന്ത്രിക്കുകയും നമ്മളെ അബോധാവസ്ഥയിലാക്കുകയും സബ് കോൺഷ്യസ് മൈൻഡിനെ ആക്ടിവേറ്റ് ചെയ്യുകയും പല പരിപാടികൾ ചെയ്യുന്ന മ്യൂസിക് എക്സൈറ്റ്മെൻറ്റുണ്ട്. ഇന്ന് നിങ്ങൾക്ക് ഞാനീ പറയുന്നതിന് നിങ്ങൾ എതിരാന്ന് പറയുകയാണെങ്കിൽ, നമ്മളൊരു സാധാരണ ഒരു പാട്ടെടുത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം അടുത്ത കാലത്ത് എഴുതിയ പാട്ട്, എൻ്റെ പുരയ്ക്കകത്ത് വരാൻ നീ യോഗ്യനല്ല, ഒരു വാക്കുമതി. ഞാൻ ചുമ്മാ പറഞ്ഞു നോക്കിയേ, എൻ്റെ പുരയ്ക്കകത്ത് വരാൻ നീ യോഗ്യനല്ല, ഒരു വാക്കുമതി, ഒരു വാക്കുമതി. ആർക്കും ഒരു അന്യഭാഷ വരത്തില്ല, ആർക്കും ഒരു എക്സ്റ്റസി വരത്തില്ല. പക്ഷേ എന്നോടുള്ള ബീറ്റ് കൊടുത്തു കഴിയുമ്പോഴാണ് ആ എക്സ്റ്റസി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ മാത്രമേ ഇന്ന് ആത്മാവ് പ്രദർശിപ്പിക്കപ്പെടുന്നുള്ളതാണ്.
എനിക്കിത് കേൾക്കുമ്പം എനിക്കൊന്നും തോന്നാറില്ല റിയലി. കാരണം നമ്മളിതിനെ ഈ ഒരു സൈക്കോളജിക്കൽ ആംഗിളിലൂടെ കൂടെ കാണണം, ഇതെങ്ങനെ സംഭവിക്കുന്നത്. കാരണം we need to be aware about one the how human mind works. അതേ സമയത്ത് ശാന്തമായിരിക്കുമ്പോൾ, കർത്താവിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ ഒരു ഡ്രം ബീറ്റും ഇല്ലാതെ ദൈവത്തിൻ്റെ ആത്മാവ് അന്യഭാഷ തരികയും അത് പറയുകയും ചെയ്യും ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ എനിക്കൊരു എക്സ്പീരിയൻസ് ഉള്ളൂ. ഞാൻ അങ്ങനെയാണ് എൻ്റെ എക്സ്പീരിയൻസ്. അപ്പോൾ ഇത് പാട്ടിൽ വരുന്നില്ല, ധ്യാനത്തിൽ വരുന്നില്ല, എന്താ വചനത്തിൽ വചനത്തിലൂടെ വരുന്നില്ല, ബീറ്റിലൂടെ മാത്രം വരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായി കഴിയുമ്പം ഇതിന് ഭയങ്കര മാർക്കറ്റാണ്. ഇങ്ങനെ ബീറ്റ് കൊടുത്ത ആൾക്കാരെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്നവരെയാണ് നമ്മളിന്ന് വർഷിപ്പ് ലീഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ അതേ പ്രശ്നമാണ്, അർത്ഥം പ്രശ്നമല്ല. ഇത് ബീറ്റ് കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന, ഒന്ന് ആൾക്കാരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന, ജമ്പ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മ്യൂസിക് കമ്പോസ് ചെയ്ത് വിടുന്ന ഈ വർഷിപ്പ് ലീഡേഴ്സാണ് ഫോർ their success. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഉപദേശ രൂപം നമ്മൾ തിരിച്ചെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പോലെ തന്നെ ഈ പഴയ പാട്ടുകൾ തിരിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പാട്ട് പാടുമ്പം ഒന്നും അറിയില്ലാത്ത രീതിയിലാണ് പാട്ടുകൾ വരുന്നത്. എപ്പോഴാണ് നമ്മൾ വേദപുസ്തകത്തിൻ്റെ ഈ ആ ഈവാഞ്ചലിക്കൽ ട്രൂത്ത്, ഇവാ ഈവാഞ്ചലിസ്റ്റ് ആ ഈവാഞ്ചലിക്കൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃപയാൽ വിശ്വാസത്താലുള്ള രക്ഷ. ഇവാഞ്ചലിക്കൽ ചർച്ചിൻ്റെ കാര്യമല്ലോ ഞാൻ പറയുന്നത്. ഇനി ഇത് അതും പറഞ്ഞ് ഇനി ഇത് പറയാൻ പറ്റില്ല, ഇത്രയൊക്കെ മുറിച്ചിട്ട് ആൾക്കാർ ഈ പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പോൾ ലോകമെമ്പാടുമുള്ള ഇവാഞ്ചലിക്കൽ ഫെയ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൃപ മാത്രം, വിശ്വാസം മാത്രം, വചനം മാത്രം, പേഴ്സണൽ സാൽവേഷൻ, ഞാൻ വിശ്വസിച്ച് രക്ഷിക്കും. ഈ ഒരു ഉപദേശം നമുക്ക് തിരിച്ചു വേണം. അത് പെന്തക്കോസ്ത് സഭകൾക്ക് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ അതിന് ഡിഗ്രി ചെയ്യുന്ന പഴയ പാട്ടുകൾ നമുക്ക് തിരിച്ചു വേണം. കാരണം ആ ഒരു കാലത്ത് നമ്മൾ പാടിക്കൊണ്ടിരുന്ന പാട്ടുകൾ ഇന്ന് അപ്രത്യക്ഷമായ പാട്ടുകളെ നമ്മൾ തിരിച്ചെടുക്കേണ്ടതുണ്ട്. ഉപദേശ രൂപം അതുപോലെ തന്നെ നഷ്ടമായതുമാണ് പാട്ടുകൾ. അപ്പോൾ ഈ ഒരു ഓവറോൾ പിക്ചറിൽ നമുക്ക് ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ ചിന്തിക്കുന്നത്.
ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചേസ് ബ്രദർ പ്രസംഗിച്ച മെസ്സേജുകളുടെയൊക്കെ ക്ലിപ്പിങ്ങുകൾ പലരും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും അത് നല്ല ഉദ്ദേശത്തിലായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. പല കട്ട് ആൻഡ് പേസ്റ്റുകളും നമ്മൾ ഇപ്പോൾ പല സമൂഹ മാധ്യമങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതിനകത്ത് ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചേസ് ബ്രദർ പഠിപ്പിക്കുന്നത് ഈ സ്നാനപ്പെടാത്തവർക്കും കർത്തൃമേശ കൊടുക്കാൻ പറ്റും. നമ്മളെന്താണ് വിശ്വസിക്കുന്നത്?
അതായത് സ്നാനപ്പെടാത്ത ഒരാൾ ഒരു കാരണവശാലും കർത്തൃമേശ എടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ ചർച്ചും അങ്ങനെ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് ഈ ചുറ്റുപാടിൽ ഏറ്റവും കൂടുതൽ സ്നാനം നടക്കുന്ന സഭകളിലൊന്നാണ് നമ്മുടെ സഭ. അതെനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. ഈ നമ്മുടെ സഭയുടെ ഫെയ്ത്ത് എങ്ങനെ ഉണ്ടായെന്ന് ഞാൻ ചുരുക്കി പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിനൊരു ഹിസ്റ്റോറിക്കൽ പ്രോഗ്രഷനുള്ള ഒരു ഡോക്ടറിനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. റോമൻ കത്തോലിക്ക ചർച്ചിൽ നിന്ന് റിഫോർമേഷൻ, നവീകരണ ഉപദേശം ഉണ്ടാകുമ്പോൾ കൃപയാൽ വിശ്വാസത്താൽ ക്രിസ്തുവിൽ ക്രിസ്തുവിലൂടെയുള്ള വിശ്വാസത്താലുള്ള വിശ്വാസത്താലുള്ള രക്ഷ, ആ രക്ഷയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വീണ്ടും ജനനം, ഈ കാര്യങ്ങളെല്ലാം ഇത് ഈ കേരള നാട്ടിൽ ആദ്യം പ്രസംഗിച്ചത് ഇംഗ്ലീഷ് മിഷണറിമാരാണ്. സി എസ് ഐ ചർച്ചിലെ മിഷണറിമാർ, സി എം എസ് മിഷണറിമാരാണ് ആദ്യമായിട്ട് കേരളത്തിൽ തോമസ് ലീയുടെ കാലം കഴിഞ്ഞ ശേഷം ആദ്യമായിട്ട് കൃപയാൽ വിശ്വാസത്താൽ അത്ര നിങ്ങൾ രക്ഷ പ്രാപിച്ചിരിക്കുന്നുള്ള ആ പ്രൊട്ടസ്റ്റന്റ് ഡോക്ട്രിൻ, രക്ഷാകരമായ ഡോക്ട്രിൻ കേരളത്തിൽ അവതരിപ്പിക്കുന്ന ഇംഗ്ലീഷ് മിഷണറിമാരുടെ പ്രസംഗം കേട്ടിട്ടാണ് ഓർത്തഡോക്സുകാരിൽ പലരും സി എസ് ഐ ചർച്ചിലോട്ടും ഒരു മാർത്തോമ്മാ സഭ തന്നെ ഉണ്ടാകാൻ കാരണം ഈ ഇംഗ്ലീഷ് മിഷണറിമാരുടെ സ്വാധീനവും പ്രസംഗങ്ങളുമാണ്. കേരളത്തിലുണ്ടായ ഉണർവുകളിലെല്ലാം തുടക്കം ഈ പ്രീച്ചിങ്ങാണ്. ഈ പ്രീച്ചിങ് ഓഫ് the word, അത് സായപ്പന്മാർ, ഇംഗ്ലീഷുകാർ, സി എസ് ഐ ചർച്ച് ആണ് കേരളത്തിലതിന് ഏറ്റവും മുമ്പിൽ നിന്നിരുന്നത്. അവരുടെ സ്വാധീനത്താൽ മാർത്തോമ്മാ ചർച്ച്. അപ്പോൾ നമ്മൾ ആ രക്ഷയെക്കുറിച്ചുള്ള ആ റെവലേഷൻ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. അടുത്തത് ബാപ്റ്റിസ്റ്റുകാരാണ്. ബാപ്റ്റിസ്റ്റുകാർ വരുമ്പോൾ പറയുന്നു സ്നാനപ്പെടണം. അത് പെയ്ഡോ ബാപ്റ്റിസം അല്ല, കുഞ്ഞുങ്ങളുടെ സ്നാനമല്ല, ക്രെഡോ ബാപ്റ്റിസം, വിശ്വാസമായിട്ട് പറഞ്ഞുള്ള ബാപ്റ്റിസം. വിശ്വാസം കൂടാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും തെറ്റാണ്, പാപമാണ്. നമ്മളത് അംഗീകരിക്കുന്നു. കാരണം അതാണ് കറക്റ്റെന്ന് വേദപുസ്തകം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് ചുമ്മാ അവർ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നതല്ല. Bible explains it like that. അപ്പോൾ അപ്പം നുറുക്കൽ, അപ്പം നുറുക്കൽ സി എസ് ഐക്കാർ പറയുമ്പോൾ അത് വിശുദ്ധ സംസർഗം, കർത്താവിൻ്റെ കൂട്ടായ്മയാണ്. കർത്താവ് ഒരു കൗദാശികമായ ഒരു രീതിയിൽ കർത്താവിൻ്റെ ഒരു പ്രസൻസ് നമ്മുടെ കൂടെയുണ്ട് ഈ അപ്പം നുറുക്കുമ്പോൾ. ഇത് ബാപ്റ്റിസ്റ്റുകാർ പറഞ്ഞു ഇത് പ്യുവർ മെമ്മറിയാണ്, കർത്താവിൻ്റെ ഓർമ്മയെ പ്രസ്താവിക്കുന്നത്. സി എസ് ഐക്കാർ അപ്പം നുറുക്കുമ്പോൾ അങ്ങനെ തന്നെ പറയുന്നത്, വിശുദ്ധ ഓർമ്മയെ എന്നേക്കുമായിട്ട് നിയമിച്ചിരിക്കുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ Baptistic view of baptism and Lord Supper accept ചെയ്യുന്നു, കാരണം വേൾഡ് വൈഡ് ചർച്ചിൻ്റെ ഭാഗമാണ്. അത് കഴിയുമ്പോഴാണ് ഈ പെന്തക്കോസ്റ്റൽ റിവൈവൽ ഉണ്ടാകുന്നത്, കൃപാവരങ്ങളെക്കുറിച്ചുള്ള അവയർനെസ്. അപ്പം നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇംഗ്ലീഷ് മിഷണറിമാർ അന്ന് പഠിപ്പിച്ച കൃപയാൽ വിശ്വാസത്താലുള്ള വീണ്ടെടുപ്പ്, ബാപ്റ്റിസ്റ്റ് മിഷണറിമാരൊന്ന് പഠിപ്പിച്ച സ്നാനം അപ്പം നുറുക്കൽ, പെന്തക്കോസ്ത് മിഷണറിമാരൊന്ന് പഠിപ്പിച്ച കൃപാവരങ്ങളാലുള്ള നടപ്പ്, നടത്തിപ്പ്, ജീവിതം, വിശദീകരണം, ഇത് നമ്മൾ വിശ്വസിക്കും. അപ്പോൾ ആ ഒരു ഹിസ്റ്റോറിക്കൽ ചർച്ചിൻ്റെ ഭാഗമാണ് നമ്മൾ. പക്ഷേ ഇത് പെന്തക്കോസ്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാപ്റ്റിസ്റ്റുകാരുടെ സ്നാ പറഞ്ഞ സ്നാനവും അപ്പം നുറുക്കലും ഒരു തരത്തിൽ മെയിൻറ്റെയിൻ ചെയ്തു. ആ അർത്ഥത്തിൽ ഞാൻ പറയുന്നില്ല, കാരണം അതിന് അതിൻ്റേതായ കുഴപ്പങ്ങൾ നമ്മുടെ ഇടയിൽ. കാരണം ഈ പഠിപ്പിക്കൽ കുറവായതുകൊണ്ട് പതുക്കെ പതുക്കെ കത്തോലിക്ക അച്ഛന്മാരെ കുർബാന വാഴ്ത്തുന്ന പോലെയാണ് ഇന്ന് പെന്തക്കോസ്തിലെ പാസ്റ്റർമാരെടുത്ത കുർബാന വാഴ്ത്തുന്ന പോലെയാണ് അപ്പം നുറുക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ കാർമിക ശുശ്രൂഷകളായിട്ടത് മാറി. രക്ഷ, കൃപയാൽ വിശ്വാസത്താലുള്ള രക്ഷയെക്കുറിച്ച് മിണ്ടാതായി.
അപ്പോൾ മൊത്തം ക്രിസ്ത്യാനിറ്റിയെ നശിപ്പിച്ചിട്ട് എ- എറിഞ്ഞു കളഞ്ഞിട്ട് ഈ അവസാനത്തെ ഏതാ അന്യഭാഷ കൃപാവരങ്ങൾ മാത്രം എടുത്തുകൊണ്ട് അതിലൂടെ സ്നാനവും കൂടെ ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഇത് പോകുന്നത്. നമ്മൾ വ്യക്തമായി വിശ്വസിക്കുന്നു, സ്നാനം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ മരണത്തോടുള്ള ഐകമത്യമാണ്. അങ്ങനെ മരണത്തോട് ചേരാത്ത ഒരുത്തൻ എന്തിനാണ് മരണത്തെ പ്രസ്താവിക്കുന്ന അപ്പം നുറുക്കാൻ വരുന്നത്? ആദ്യം യേശുക്രിസ്തുവിൻ്റെ മരണത്തോടുള്ള ഏകീഭാവം സ്നാനം. രണ്ടാമത് അത് കൺഫസ് ചെയ്യുന്നത് ഓർക്കാനുള്ള അപ്പം നുറുക്ക്. അപ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാത്തൊരു കാര്യം നമ്മൾ എന്തിനാ ഓർക്കുന്നത്? നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി സ്നാനപ്പെട്ട് കർത്താവിനോട് ചേർന്നിട്ടില്ല എങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ പിന്നെയും പിന്നെ അത് എന്തോ ഓർക്കുന്നത് എന്തോ ഓർക്കുന്നത്? അങ്ങനെ സ്നാനപ്പെടാതെ കർത്തൃമേശ എടുക്കാൻ വരുന്നവരെന്താ ചെയ്യുന്നതെന്നറിയോ? അവർ അമ്പലത്തിൽ പോയി പ്രസാദം വാങ്ങിക്കുന്നവർ ഇതിനകത്ത് എന്തോ പുണ്യമുണ്ടെന്ന് വിചാരിച്ച് മേടിച്ച് കഴിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് സാങ്ക്ടിഫൈങ് ഗ്രേസ് ആണുള്ളത്. അതായത് ഈ ഓർമ്മകളുടെ വിശദീകരണമാണുള്ളത്. നമ്മളത് ഓർക്കുമ്പോൾ നമുക്കത് വിശദീകരണത്തിന് കാരണമാകുന്നു. അത് സ്നാനപ്പെടാൻ തയ്യാറല്ലാത്ത ഒരാൾക്ക് എന്തിനാണ് ഈ വിശദീകരണം? അപ്പോൾ തികച്ചും തെറ്റായൊരു കാര്യമാണ് സ്നാനപ്പെടാത്ത ഒരാൾ കർത്തൃമേശ എടുക്കുന്നതെന്ന് പറയുന്നത്. നമ്മുടെ സഭ ഒരിക്കലും അങ്ങനെ പഠിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിവൃത്തി ഒരു ചിലപ്പോൾ അബദ്ധത്തിൽ ആരെങ്കിലും വന്ന് നമ്മൾ കർത്തൃമേശ കൊടുക്കുമ്പോൾ എടുത്തിട്ടുണ്ടാകാം അറിയാതെ. പക്ഷേ എല്ലാ സമയത്തും നമ്മളത് എംഫസൈസ് ചെയ്യാറുണ്ട്, സ്നാനപ്പെട്ടവർ മാത്രമേ ഇതിൽ നിന്ന് പങ്കെടുക്കാവൂ എന്നുള്ളത്.
ഈ ഈ സാഹചര്യത്തിൽ ഒരു ക്വസ്റ്റ്യനോട് ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുക. ഈ പലപ്പോഴും നമ്മൾ ഈ കർത്തൃമേശയെ സമീപിക്കുമ്പോൾ ഈ ആഴ്ച ഈ ഞായറാഴ്ച കർത്തൃമേശ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു പെട്ടെന്നുള്ള ഒരു മാനസാന്തരവും അല്ലെങ്കിൽ ഒരു ഒരു അതിനെ ഒരു പ്രത്യേകിച്ചൊരു ഭക്തിയോടെ അതിനെ കാണുന്നു, ഒരു അപ്പോഴുള്ള ഒരു മാനസാന്തരം, അത് എങ്ങനെയാണ് ഈ കർത്തൃമേശ നമ്മൾ കാണേണ്ടത്?
അതൊരു മനുഷ്യൻ്റെ മനസ്സിലുള്ള മതം മതമെന്ന അതിതീവ്ര സങ്കല്പങ്ങൾ അതിൽ നിന്നുണ്ടാകുന്നത്. പല ആൾക്കാരും പറയാറുണ്ട് അടുത്ത ആഴ്ച കർത്തൃമേശ. എന്തിനാ അടുത്ത ആഴ്ച കർത്തൃമേശ? എല്ലാ ആഴ്ചയും കർത്തൃമേശ ഉണ്ടായാലും എന്താ കുഴപ്പം? കാരണം അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപതിൻ്റെ ഏഴിൽ പറയുന്നവർ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൽ അപ്പം നുറുക്കാൻ കൂടി വന്നപ്പോഴെന്നാണ്. അപ്പം ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൽ സഭയിലോട്ട് പോകുന്ന ആൾക്കാരോട് ചോദിക്കുന്നത് എങ്ങോട്ടാ അപ്പം നുറുക്കാൻ പോകാന്നാണ് പറയുന്നത്. കത്തോലിക്കർ അതല്ലേ പറയുന്നത്, കുർബാനയ്ക്ക് പോകാന്നാണ് പറയുന്നത്. യാക്കോബക്കാർ വെച്ചിട്ട് കുർബാനയ്ക്ക് പോവുക. സി എസ് ഐക്കാർ വെച്ചിട്ട് വിശുദ്ധ സംസർഗമുണ്ട്, ഹോളി കമ്മ്യൂണിന് പോവുക. പെന്തക്കോസ്ത് വെച്ച് കഴിഞ്ഞാൽ ആരാധനയ്ക്ക് പോകാന്നാണ് പറയുന്നത്. അപ്പം നുറുക്കലില്ല, ആ ആ ഓർമ്മയില്ല. അത് ചർച്ചിൻ്റെ ഒരു ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തലിക ചർച്ച് മുതലുള്ള പാരമ്പര്യമാണ് എന്ത് ആഴ്ചവട്ടത്തിന് ഒന്നാം നാളിൽ അപ്പം നുറുക്കുക എന്ന് പറയുന്നത്. ഇതെടുത്ത് കളഞ്ഞ എന്തിനാണെന്നറിയോ? എല്ലാ ആഴ്ച നുറുക്കി അതിന് വിലയുണ്ടാവില്ല എന്ന് പറഞ്ഞാണ്. അപ്പോൾ അതിന് ഉപവാസമൊക്കെ എടുത്തിട്ട് ഒരു കർമ്മം പോലെ നടത്താൻ വേണ്ടിയുള്ള പരിപാടിയാണ്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, എല്ലാ ദിവസവും ബൈബിൾ വായിച്ചാൽ ബൈബിൾ വായിക്കുന്നതിൻ്റെ വില പോകില്ലേ?
എല്ലാ ദിവസവും പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ വില പോകില്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കർത്തൃമേശ മാസത്തിലൊന്ന് നടത്തുന്നവർ പ്രാർത്ഥിക്കാനും മാസത്തിലൊരു ദിവസം സമയം കണ്ടെത്തണം. ഉപവസിക്കാനും മറ്റ് എല്ലാ ആത്മീക നടത്തിപ്പുകൾക്കും ഇങ്ങനെ മാസത്തിലൊരിക്കൽ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിൻ്റെയും ഗൗരവം നിലനിർത്താം. അങ്ങനെയാണോ ബൈബിൾ പറയുന്നത്? അങ്ങനെയല്ല പറയുന്നത്. നമ്മൾ ആ കർത്തൃമേശ അപ്രോച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഭക്തി അതൊരു മതഭക്തിയാണ്. കർത്താവിനോടുള്ള ഭയത്തിൽ നമ്മൾ എല്ലാ സമയത്തും ജീവിക്കേണ്ടവരാണ്, എല്ലാ സമയത്തും ഒരുങ്ങിയിരിക്കേണ്ടവരാണ്. പാപമോചനത്തിന് വേണ്ടി അല്ല നമ്മൾ അപ്പം നുറുക്കുന്നത്. പാപമോചനം എനിക്ക് ക്രൂശിൽ സംഭവിച്ചു എന്ന് ഓർത്തുകൊണ്ട് അവൻ്റെ മരണത്തെ പ്രസ്താവിക്കാൻ അവനോട് ഞാനും മരിച്ചുവെന്ന് കൺഫസ് ചെയ്യാനും വേണ്ടിയാണ്. അപ്പോൾ ആ സമയത്തല്ല പാപമോചനം നടക്കുന്നത്. പാപമോചനം നടന്നത് ക്രൂശിലാണ്. അത് നമ്മളെ മുട്ടുകുത്തി രണ്ട് കരച്ചിൽ കരയുമ്പോൾ പാപമോചനം നടക്കുന്നില്ല. The remission of sins happened on the cross. നമ്മളത് അക്നോളജ് ചെയ്യുവാണ്, കർത്താവ് എന്നോട് ക്ഷമിച്ചതിനായി സ്തോത്രം. ആ ക്ഷമ മനസ്സിലാക്കാതെ ഇന്നും ഞാൻ കോപത്തിലും ക്രോധത്തിലും മറ്റുള്ളവരെ ശാസിച്ചും ദ്വേഷിച്ചും ജീവിക്കുന്നു. എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറയുന്നത് അത് ഞാൻ ചെയ്ത പാപങ്ങളെക്കുറിച്ചുള്ള അനുതാപമല്ല, അത് സംഭവിച്ചു കഴിഞ്ഞു. That's there in my heart. പക്ഷേ എന്നെ പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി കർത്താവ് മരിച്ചു എന്നുള്ള ഓർമ്മയാണ്. ആ ഓർമ്മയാണ് ഇതിനെ വിശദീകരിക്കുന്നത്.